ദൈവനാമത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ച നിമിത്തം എൻ്റെ ഭാവി എന്തായിത്തീരും, എൻ്റെ തലമുറയുടെ ഭാവി എന്തായിത്തീരുമെന്ന് ചോദിക്കുന്ന ചില വിഷയത്തിനകത്ത്, ചില പ്രതിസന്ധികളുടെ മുൾമുനയിൽ, ആമേൻ, ചില സാമ്പത്തികമായ വിഷയങ്ങളുടെ മുമ്പിലൊക്കെ ഭാരപ്പെട്ട് നിൽക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചില സെറ്റിൽമെന്റുകൾ കർത്താവ് നടത്തുവാനായിട്ട് പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. ഈ ദൈവശബ്ദം നിങ്ങളിലേക്ക് കൈമാറുവാൻ സർവകൃപാലുവായ ദൈവം എളിവനെ ഒരുക്കിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രാർത്ഥനയോടെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തൻ്റെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൻ അവളോട് പാത്രമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണ നിന്നുപോയി. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കൾ ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ആമേൻ. എന്തായിത്തീരും, എങ്ങനെയായിത്തീരും? വീടിൻ്റെ ഏക ആശ്രയം മരണത്തിലൂടെ എന്നേക്കുമായി പോയല്ലോ, ആ വിടവ് നികത്താൻ ആരെക്കൊണ്ടും കഴിയത്തില്ലല്ലോ എന്നുള്ള ഭാരത്തോടെ ആയിരിക്കുമ്പോഴാ കൂനിന്മേൽ കുരുവെന്ന് പറയുന്നത് പോലെ മറഞ്ഞു നിന്ന കടക്കാർ വന്ന് മക്കളെയും കൂടെ പിടിച്ചുകൊണ്ട് പോകുവാൻ നിൽക്കുമ്പോൾ ആ സഹോദരി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ അവൾ നേരെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇതിനകത്തുനിന്ന് എനിക്കൊരു മറുപടി ലഭിക്കാതെ ഞാൻ ഇവിടം വിട്ടു പോകത്തില്ല എന്ന് എലീശായോട് അവൾ പറയുമ്പോൾ എലീശ അവളോട് തിരിച്ചു പറയുന്ന പദം ഇങ്ങനെയാ: വിഷയം നിന്റെ വീട്ടിനകത്താ വന്നതെങ്കിൽ, പ്രതിസന്ധി നിന്റെ ഭവനത്തിനകത്താ നീ അനുഭവിക്കുന്നെങ്കിൽ അതിൻ്റെ സൊല്യൂഷനും നിന്റെ വീട്ടിനകത്ത് തന്നെ ഉണ്ട്. പറ, നിന്റെ വീട്ടിനകത്ത് എന്തോ ഉണ്ട്. പറ, നിന്റെ വീട്ടിനകത്ത് എന്തോ ഉണ്ട്. അവൾ നോക്കിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ അവൾ നോക്കുമ്പോൾ ഒരു സൈഡിൽ മാറ്റി വെച്ചേക്കുന്നൊരു ചെറിയ ഭരണി എണ്ണ. യെസ്, അത് തന്നെ, അത് തന്നെയാണ് നിന്റെ വീട്ടിലെ സൊല്യൂഷൻ. അതേ പ്രിയ ദൈവ, ഇതിലെ എന്തായിത്തീരും, ഏതായിത്തീരും, എങ്ങനെയായിത്തീരും, ആരെന്നെ സഹായിക്കുമെന്നൊക്കെ ചോദിക്കുന്ന ആ വിഷയമുണ്ടല്ലോ. ഇല്ല, ഇല്ല, റോളിംഗ് അല്ല, റോളിംഗ് അല്ല ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ എണ്ണയുടെ വ്യാപാരം നിന്റെ വീട്ടിനകത്ത് നീ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുകയാ. ഈ ദൂത് ആരോടൊക്കെയുള്ള ഒരു പ്രവചന ശബ്ദമാണെന്ന് എന്നോട് ദൈവം പറയുന്നു. നിന്റെ തലമുറകളെ പിരിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ നിൽക്കുന്നവരുടെ നടുവിൽ ദൈവത്തിൻ്റെ മാന്യത അവരിലൂടെ നീ അനുഭവിക്കാൻ പോവുകയാ. നിന്റെ തലമുറ വേറെ ആർക്കും ഹാലലൂയ ആമേൻ മാവ് കുഴയ്ക്കത്തില്ല കേട്ടോ. ആമേൻ വേറെ ആർക്കും ആമേൻ വിറക് ചുമക്കത്തില്ല കേട്ടോ. നിനക്കും ആമേൻ നിന്റെ കുടുംബത്തിനും പ്രയോജനമായിട്ട് മാറാൻ പോകുകയാ. യെസ്, എനിക്ക് നല്ലവണ്ണം അറിയാം. ആത്മശബ്ദത്തിൽ ഞാൻ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മ പറയുക, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. വീടിൻ്റെ ശൂന്യതകൾ മാറും. ആമേൻ, ആമേൻ, ഹാലലൂയ. നിന്റെ ഭവനത്തിന്റെ ശൂന്യതകൾ മാറും. കടക്കാർ പിടിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്ന നിന്റെ തലമുറകളിലൂടെ ദൈവം നിന്റെ കാര്യങ്ങളിൽ നന്മ തരാൻ പോവുകയാ. ദൈവസേനയിലേക്ക് വിഷയം കൊണ്ട് കൊടുക്ക്.
ദൈവം മറുപടി അയക്കാതെ അവിടുന്ന് എഴുന്നേൽക്കരുത്. ഈ വിഷയത്തിനകത്ത് ദൈവം ഇറങ്ങി വരാതെ ഞാൻ ചലിക്കത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് അഗ്രസീവായിട്ട് പ്രാർത്ഥിക്കാൻ ദൈവം നീ ഒന്ന് തയ്യാറാകുമെങ്കിൽ ഒരു ദൈവപ്രവൃത്തി സുനിശ്ചിതമാ. അതുണ്ട്, അതിൻ്റെ വീട്ടിനകത്ത് തന്നെ അതിൻ്റെ പരിഹാരമുണ്ട്. നിരീക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ, ദൈവവൈതലായപ്പോൾ തന്നെ നീ കടന്നു പോകുന്ന സകല പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ആത്മകരുത്തുമായിട്ടാണ് നീ പുറത്തു വന്നത്. പക്ഷെ അത് ഉപയോഗിക്കുക, അത് ഉപയോഗിക്കുക, അത് ഉപയോഗിക്കുക. ഈ ദിവസങ്ങൾ അത് പ്രയോജനപ്പെടുത്തുക. ദൈവനാമ മഹത്വത്തിനായിട്ട് തീരും, ഒരു സംശയമില്ല. അനേകരുടെ മുമ്പിൽ ഈ തലമുറകളുമായിട്ട് നിന്ന് കർത്താവ് വിടുവിച്ച സാക്ഷ്യങ്ങൾ പറയേണ്ട വ്യക്തിത്വമാണ്. നീ അറിയാമോ? ഹല്ലേലൂയ. സ്വർഗം അത് ചെയ്യാൻ ആഗ്രഹിക്കുകയാ. വെറും പാത്രങ്ങൾ വായ്പ വാങ്ങ്, വെറും പാത്രങ്ങൾ വായ്പ വാങ്ങ്. ഒരു ദൈവപ്രവൃത്തിക്കായിട്ട് ഏൽപ്പിച്ചു കൊടു. കതകടക്ക്, പ്രാർത്ഥിക്കാൻ അകത്തോട്ട് കയറ്, അറയി കടക്ക്. ഹല്ലേലൂയ. ആത്മാവിൽ പ്രാർത്ഥിക്ക്. ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്ന് വിഷത്തെ തൊടും, വിഷത്തെ തൊടും. പുറത്ത് കടക്കാർ നിൽക്കുമ്പോൾ തന്നെ മക്കളെ അല്ല അവർ പിടിച്ചോണ്ട് പോകുന്നത്. ആമേൻ. നീ പ്രാർത്ഥിച്ചു കൊടുക്കുന്ന എണ്ണയും കൊണ്ട് അവർ പാമ്പുവാ. ആമേൻ. എങ്ങൊന്നും കിട്ടാത്ത വിലയാ എണ്ണയ്ക്ക് കിട്ടാൻ പോകുക. കാരണം ഇത് ദൈവികമായ എണ്ണയാ, ദൈവികമായ മാന്യതയുടെ എണ്ണയാ. സ്വർഗം അത് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നവർക്ക് വേണ്ടി സ്വർഗം ചലിക്കാൻ തുടങ്ങാൻ പോവാ, സ്വർഗം പ്രവർത്തിക്കാൻ തുടങ്ങാൻ പോവാ. ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ലൈഫിനകത്ത് ഇതുവരെ കാണാത്തൊരു വിടൽ കർത്താവ് ചെയ്യാൻ പോവുക. എന്തായിത്തീരും എൻ്റെ ഭാവി, തലമുറയുടെ ഭാവി എന്തായിത്തീരും ചോദിക്കുന്ന വിഷയത്തിനകത്ത് സാമ്പത്തികമായ ദൈവിക നന്മകൾ നിന്റെ കരങ്ങളിൽ വന്നു ചേരാൻ പോവുക. അസാധാരണമായ ചില നന്മകൾ ഏൽപ്പിച്ചു കൊടുക്ക്. ദൈവം അത് ചെയ്തിരിക്കും, ഒരു സംശയവുമില്ല കേട്ടോ. ദൈവത്തിൻ്റെ ആത്മാവിന് എങ്ങനെയും പ്രവർത്തിക്കാൻ കഴിയും. ആമേൻ. ചതുർദ്രഹ്മ പണത്തെ ഹാലലൂയ മീൻ്റെ ആമേൻ അധരത്തിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ട് ചൂണ്ടയിടാൻ പറഞ്ഞ ദൈവം നമ്മുടെ ദൈവമാണെങ്കിൽ ആ ഹാലലൂയ പരന്നു കിടക്കുന്ന, നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ആ കടലിനകത്ത് ആമേൻ ആ മനുഷ്യൻ ചൂണ്ടയിട്ട ഇടത്തേക്ക് ആ മീൻ വന്നെങ്കിൽ ഇതിൻ്റെ പേര് ദൈവപ്രവൃത്തി എന്നല്ലേ? ഇതിൻ്റെ പേര് ദൈവപ്രവൃത്തി എന്നല്ലേ? ആമേൻ. ഈ ദൈവം നമ്മുടെ ദൈവമാണ് കേട്ടോ. ആ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാനായിട്ട് പോകുകയാ. ആ കർത്തൃകരങ്ങളിൽ പിന്നെ ഏൽപ്പിച്ചു കൊടുക്ക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഇടപെട്ട് അനുഗ്രഹിക്കപ്പെട്ട ആത്മശബ്ദത്തിനായി സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ വചനത്തിനകത്ത് ബ്ലെസ്സിങ്, ഈ വചനത്തിനകത്തെ ഡെലിവറൻസ്, ഈ വചനത്തിനകത്തെ പ്രൊട്ടക്ഷൻ ചില ദൈവമക്കൾക്ക് വേണ്ടി, ഈ മെസ്സേജ് കേൾക്കുന്നവർക്ക് വേണ്ടി കർത്താവ് കൽപ്പിച്ചാക്കണമേ. അനുഗ്രഹങ്ങളെ പകരണം, വിടുതലുകളെ അയക്കണം. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വിടുതൽ നിങ്ങളെ കാണും ഈ ദിവസങ്ങളിൽ കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.